അതെ സാറേ, എന്റെ അരിവേടിപ്പ് പറ്റി സാറേ. എന്റെ കുഞ്ഞിന് ഒരു കാരണമില്ലാതെ.
കാണിക്കാം കേട്ടോ, കരയാതെ അങ്ങോട്ട് ഇറങ്ങി നിന്നു.
എന്റെ കുഞ്ഞിനെ കൊന്നവനെ കാണിച്ചു തരണേ. ദൈവമേ, എന്റെ കുഞ്ഞിനെ കൊന്നവനെ കാണിച്ചു തരണേ സാറേ.
കാണിക്കാം, നിങ്ങൾ എഴുന്നേരെ ഇവിടുന്ന്.
അമ്മേ, എന്റെ കുഞ്ഞിനെ കൂടെ കുത്തിയാണ്. എന്റെ ദൈവമേ.
കൊല്ലം ജില്ലയിലെ പത്തനാപുരം കറവൂർ പെരുന്തോലിൽ വനാതിർത്തിയിൽ ദളിത് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ ഒന്നാം പ്രതി അനിൽകുമാറിനെ പത്തനാപുരം പോലീസ് സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. അനിൽകുമാർ പോലീസിനോട് കുറ്റം സമ്മതിച്ചു. തന്റെ ഭാര്യയുമായി നിരന്തരമുള്ള വഴക്ക് സഹിക്കാൻ വയ്യാതെ അത് ചോദ്യം ചെയ്യുകയും പെട്ടെന്നുണ്ടായ വികാരത്തിൽ കഴുത്തിൽ തോർത്ത് മുറുക്കി സുഹൃത്തായ ഷാജഹാനും ചേർന്നാണ് കൊലപ്പെടുത്തിയതെന്ന് അയാൾ പോലീസിനോട് പറഞ്ഞു. പിന്നീട് മൃതദേഹം സമീപത്തുള്ള വനത്തിലും കാക്കപ്പൊന്ന് എന്ന സ്ഥലത്ത് റോഡ് വശമുള്ള കുറ്റിക്കാട്ടിലും ഉപേക്ഷിക്കുകയായിരുന്നു. കൊലപാതകം നടത്തിയ രീതിയും സമയവും എല്ലാം പോലീസിനോട് വിശദമാക്കി. സംഭവ സമയം ധരിച്ച വസ്ത്രം വീട്ടിൽ നിന്നും കണ്ടെടുത്തു. മകന്റെ ഘാതകനെ കാണാൻ ഓമനക്കുട്ടന്റെ മാതാവ് സ്ഥലത്ത് എത്തിയിരുന്നു. അവർ അലമുറയിട്ട് കരയുന്നത് കണ്ട് കണ്ടുനിന്നവരുടെ കണ്ണ് നിറഞ്ഞു. നിരവധി പേർ പ്രദേശത്ത് തടിച്ചുകൂടിയിരുന്നു. വൻ പോലീസ് സന്നാഹവും ഉണ്ടായിരുന്നു. പൊതുവെ സമാധാനപരമായ രീതിയിലായിരുന്നു തെളിവെടുപ്പ്. Punalur DYSP, Pathanapuram circle inspector, sub ഇൻസ്പെക്ടർമാർ, civil police ഓഫീസർമാർ, വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ, പത്തനാപുരം ഡെപ്യൂട്ടി തഹസിൽദാർ തുടങ്ങി നിരവധി പേർ എത്തിയിരുന്നു.
എന്റെ സ്വന്തം അനിയത്തിന്റെ മകനെ സാറേ കൊന്ന അനിൽകുമാർ ഞാനും തൊട്ട് അടുത്തടുത്ത് താമസിക്കുന്ന ഞങ്ങളോട് ഈ ഘോരകൃത്യം കാണിക്കുന്ന ഞങ്ങൾ അറിഞ്ഞില്ല സാറേ. എന്റെ പൊന്നു സാറേ, നിങ്ങൾ ഞങ്ങളെ രക്ഷിച്ചത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് പേരെടുത്ത് പറയാൻ ആരോഗ്യ ദിവസം പേരെന്ന് പറഞ്ഞു സാറേ. നിങ്ങളെ ആയിരം ആയിരം നന്ദിയുണ്ട് സാറേ. ആ സാറേ, ആനന്റെ ഭാര്യയാണ് ഇത് ചെയ്യിപ്പിച്ചത്. ആനന്റെ ഭാര്യ, ആനന്റെ കാമുകിയാണ് ഇത് ചെയ്യിപ്പിച്ചത്. ഞങ്ങൾക്ക് വ്യക്തമായിട്ട് എനിക്കറിയാം. എന്റെ തൊട്ട് എന്റെ അടുത്ത് ഈ സംഭവം നടക്കുന്ന സമയത്തും പിറ്റേ ദിവസവും എന്റെ വീട്ടിൽ വന്നിരുന്ന്, എന്റെ ചെറിയൊരു കടയുണ്ട് അവിടെ, കടയിൽ വന്നിരുന്ന് ആനന്റെ ഭാര്യ എന്നോട് പറഞ്ഞതാ. പിന്നെ ഞങ്ങൾ കൈയും കാലും അടിക്കാതെ പറഞ്ഞിട്ടുള്ള അനിലിനോട് ഞാൻ കൊല്ലാൻ പറഞ്ഞിട്ടില്ല, കൈയും കാലും അടിച്ചിടാനേ പറഞ്ഞിട്ടുള്ളൂ. ആ അനിലിന്റെ ഭാര്യയാണ് ഇത് ചെയ്തത്.
പിടിച്ചത് ഇതിന് പരമാവധി ശിക്ഷ കൊടുക്കണേ എന്റെ പൊന്ന് സാറേ, പരമാവധി ശിക്ഷ കൊടുക്കണേ എന്റെ പൊന്ന് സാറേ.
ആ, പറയാം സാറേ, എല്ലാം ഞങ്ങൾ പറയാം. എനിക്കറിയാം, കൂടുതലും എനിക്കറിയാം, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്.